ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായ തക്കാളി കുക്കറിലിട്ട് ഒരൊറ്റ വിസിലങ്ങോട്ട് അടുപ്പിച്ചുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ റെസിപ്പി ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു 5-6 തക്കാളി, ചെറിയൊരു സവാള, പിന്നെ ഇതാ 2 പച്ചമുളക്, ഒരു പിടി പുളി, പിന്നെ ഒരു കൂട് വെളുത്തുള്ളി ഇതുപോലെ തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഞാനിതാ എടുത്ത് വെച്ചാണ്. ആദ്യം തന്നെ ഞാനിതൊരു കുക്കർ എടുത്താണ് കേട്ടോ. അതിക്ക് ഈ തക്കാളി നടു പീസാക്കിയിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കണുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കേട്ടോ, ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്. ഈ തക്കാളി തന്നെ കുറച്ചൊരു വെള്ളം ഉള്ളതുകൊണ്ടാണ് ഇത്ര വെള്ളത്തിൻ്റെ ആവശ്യമുള്ളത്. ഇനിയിട്ട് ഞാനിതാ നന്നായിട്ട് ഇങ്ങോട്ട് ഒരൊറ്റ വിസിൽ ഇങ്ങോട്ട് അടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഒരൊറ്റ വിസിൽ അടിച്ചതിന് ശേഷം നമ്മളെ തക്കാളി കണ്ടില്ലേ ഇതുപോലെ ഇങ്ങോട്ട് കിട്ടീനെ. ഇനി ഞാനിതൊരു മിക്സിൻ്റെ ജാറെടുത്താണ്, അതിക്ക് ഈ ഒരു തക്കാളിൻ്റെ ഈ റെസിപ്പി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഞാനിതാ ഒരു സ്പൂണ് കാശ്മീർ മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാ മുളക് പൊടി ആയാലും പ്രശ്നമൊന്നുമില്ലേ, ഏകദേശമൊക്കെ ചൂടാറണം കേട്ടോ. അതിന് ശേഷം ഇങ്ങനെ ഇട്ട് കൊടുക്കേണ്ടത്. ഇങ്ങോട്ട് ഞാൻ നന്നായിട്ട് ഇങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന്, അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാനിതാ ഒരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതങ്ങോട്ട് പൊട്ടി പൊരിഞ്ഞതിന് ശേഷം ഞാനിതാ അര സ്പൂണ് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഈ ഒരു കടലപ്പരിപ്പുണ്ടല്ലോ അതൊരു സ്പൂൺ ഇട്ട് കൊടുത്താലും മതി. പിന്നെ നമ്മളിതാ ഈ ഒരു ഉഴുന്ന് കളറ് മാറിയതിന് ശേഷം വറ്റൽമുളക് നടു പീസാക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യങ്ങൾ കയ്യിലുണ്ടെങ്കിൽ കരിവേപ്പിലുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തീ നന്നായിട്ട് കുറച്ച് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇതാ കണ്ടില്ലേ കളറൊക്കെ മാറിയതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി ഇതാ ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങോട്ട് ഒന്ന് കുത്തിയെടുത്താണ്, അതും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതാ ഏകദേശമൊക്കെ ചെറുതായിട്ട് കളറ് മാറിയതിന് ശേഷം ഇതാ ഞാൻ ഈ സവാള ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തിന് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും 2 മിനിറ്റ് നേരം ഇതുപോലെ അങ്ങോട്ട് പിന്നെ വാട്ടിയെടുത്തതിന് ശേഷം പച്ചമുളകുണ്ടല്ലോ അതും കൂടി നാട്ട് പീസാക്കിയിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ തീ കൂട്ടി കൊടുക്കുക തന്നെ ചെയ്യരുത് കേട്ടോ. ഇനി ഇതിലേക്ക് മസാല ഒക്കെ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഒരു സ്പൂണ് സാദാ മുളക് പൊടി, പിന്നെ ദാ കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഒരുപാട് മസാലേൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ആ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ തക്കാളി ഉണ്ട് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. ഈ ഒരു തക്കാളിൻ്റെ ആ ഒരു പിന്നെ ജാറുക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പുളിവെള്ളം അതും കൂടി ഇതാ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടതാ ഒരു കാ ടീസ്പൂണിൻ്റെ മേലെ പഞ്ചസാര കേട്ടോ. ആ ഒരു എരിവും പുളിയും ഉപ്പും കൂട്ടിയിട്ടുള്ള ഈ ഒരു തക്കാളി റെസിപ്പി അടിപൊളി തന്നെ, ഒരു രക്ഷയില്ല. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ശരിക്കും പറയുകയാണെങ്കിൽ പിറ്റേന്നൊക്കെ ഇത് കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ശരിക്കും ആ ഒരു പിന്നെ മധുരരസവും ഉപ്പ് രസമൊക്കെ ഉണ്ടല്ലോ ഒന്നിച്ചിങ്ങോട്ട് കിട്ടുക. 4 ദിവസം വെച്ചാലിത് കേടാവില്ല. അങ്ങനെ എന്താ വെള്ളമൊക്കെ വറ്റിച്ചെടുത്തതിന് ശേഷം ഇതാ നമ്മളാ തക്കാളി റെസിപ്പി ഇടാ അടിപൊളിയായിട്ട് കിട്ടിയിട്ട്. ഇതിലേക്ക് ഞാനിതാ പാലപ്പട്ട ഉണ്ടാക്കിയെടുത്തത്. ഈ ഒരു മാവിൻ്റെ റെസിപ്പി ഞാൻ ചാനലിൽ ഇട്ടുകൊണ്ട് ഞാൻ വല്ലാതെ അങ്ങോട്ട് കാണിക്കണമെന്നില്ലേ. അപ്പോൾ കണ്ടില്ലേ, നല്ല സോപ്പും പത പോലെ പൊങ്ങിയ മാവാണ്. ഈ ഒരു മാവ് ഞാൻ ഉണ്ടാക്കിയെടുത്തത് 4 മണിക്കൂർ മുന്നേ ഒരു 2 ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് കുതിർന്നതിന് ശേഷം ഇതിലേക്ക് ഒരു 4 സ്പൂണ് തേങ്ങയും പിന്നെ ഒരു തവി ചോറും കൂടി കൂട്ടിയിട്ട് തലേന്ന് രാത്രി നന്നായിട്ട് ഇങ്ങോട്ട് അരച്ചെടുത്തിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ ഞാനൊരു കാ ടീസ്പൂണ് പൊങ്ങാൻ വേണ്ടിയിട്ട് അപ്പക്കാരിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാ ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇളക്കിയതിന് ശേഷമാണ് ഈ ഒരു പാലപ്പം മാവ് പിറ്റേന്ന് രാവിലെ എടുക്കണം, മൂടി വെച്ചിട്ട് എടുക്കേണ്ടത്. അപ്പോൾ അതൊന്ന് നെരിയാൻ വേണ്ടിയിട്ട് ഞാനിതാ 2-3 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇവിടെ നെരിച്ചിൽ വേണം കേട്ടോ, അപ്പോഴെല്ലാവർക്കും ഇഷ്ടപ്പെടുക. ഇതുപോലെ കണ്ടില്ലേ. അപ്പം നമ്മളെ തക്കാളി റെസിപ്പിയും പാലപ്പവും അടിപൊളിയായിട്ട് കിട്ടീനെ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഇതാ നമ്മളെ തക്കാളി റെസിപ്പിയൊക്കെ അടിപൊളിയായിനെ. ചോറിനും അപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ ബെസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ ചാനലിൽ ഇട്ടണേ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.